ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീച്ചിലാണോ അതിന് 2 മാസമായ ഒരു കുട്ടിയെ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് തിരൂർ കുറ്റിപ്പാലയിലാണ്. ചോദിക്കുന്ന വില 28,500. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ പാല് കിട്ടുന്ന നല്ലൊരു പശു വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. മാക്സിമം 65-70 kgയുടെ ഉള്ളിലായിട്ട് വരും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 23,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 8,900 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും അതുപോലത്തെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ നല്ല കുട്ടികളാണ്. ചോദിക്കുന്ന വില 5,600 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ ഒരു പർപ്പസാരി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളത്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല പർപ്പസാരി ആടാണ്. ചോദിക്കുന്ന വില 10,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഫസ്റ്റ് പ്രസവത്തിൽ ജനിച്ച രണ്ട് കുട്ടികളാണ്. നല്ല രീതിയിൽ പാൽ കിട്ടുന്നൊരു പാലാടാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ഒരു ആടുംകുട്ടികളാണ്. രണ്ടും പിടക്കുട്ടികളാണ്. ചോദിക്കുന്ന വില 21,800. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കൂടി ആരംഭിച്ച നല്ല മൂന്ന് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില 3650 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടുംകുട്ടികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.